തൃക്കരിപ്പൂരിൽ വാഹനം കയറി വീണ്ടും ഓവുചാലിന്റെ സ്ലാബ് തകർന്നു. കല്ല് കയറ്റി വന്ന ലോറിയാണ് ഇത്തവണ ഓവുചാൽ സ്ലാബ് തകർത്തത്. ഗുണനിലവാരമില്ലാത്തതാണ് സ്ലാബുകൾ തകരാൻ കാരണമെന്ന ആക്ഷേപവും ഇതോടെ ശക്തമായി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
Trikaripur town Beerichery main റോഡിലെ ഓവുചാൽ സ്ലാബാണ് ശനിയാഴ്ച രാവിലെ ലോറി കയറി തകർന്നത്. കല്ലിറക്കാനായി ലോറി അരികെ ചേർത്ത് നിർത്തിയതോടെ സ്ലാബ് തകർന്നു വീഴുകയായിരുന്നു. പിന്നീട് കല്ലുകൾ മുഴുവൻ ഇറക്കി നാട്ടുകാരും തൊഴിലാളികളും ചേർന്നാണ് ലോറിയെ കരകയറ്റി വിട്ടത്. തുടർച്ചയായ രണ്ട് ദിവസങ്ങളിൽ സ്ലാബുകൾ തകർന്നതോടെ ശേഷിക്കുന്ന സ്ലാബുകളുടെ ബലത്തിലും നാട്ടുകാർക്ക് ആശങ്കയുണ്ട്. തൃക്കരിപ്പൂർ ടൗണിലെ പഴയ സ്ലാബുകൾ മുഴുവനായി മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യവും ഇതോടെ ശക്തമായി. പത്ത് വർഷം മുമ്പാണ് പൊതുമരാമത്ത് വകുപ്പ് ഇവിടെ ഓവുചാൽ നിർമ്മിച്ച് ഫുട്പാത്ത് നിർമ്മിച്ചത്. ഗുണനിലവാരം ഉറപ്പുവരുത്താതെയാണ് കോൺക്രീറ്റ് സ്ലാബുകൾ നിർമ്മിച്ചതെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആക്ഷേപം. അതിനിടെ കഴിഞ്ഞ ദിവസം തകർന്ന വെള്ളാപ്പ് ജംഗ്ഷനിലെ സ്ലാബ് തൊഴിലാളികളെത്തി പുനർനിർമ്മിച്ചു. News bureau, Cheruvathur.